ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരേ ഗോവിന്ദ. ശ്രീമദ് ഭാഗവതം എൺപത്തി ഒന്നാമത്തെ ഭാഗമാണിന്ന് നമ്മൾ വിവരിക്കുന്നത്. ഈ വൈശാഖ മാസത്തിൽ ഭഗവാന്റെ കഥനങ്ങൾ കേൾക്കുകയും ഭാഗവതത്തെ കേൾക്കുകയും പാരായണം ചെയ്യുകയും ചെയ്യുന്നത് ഭഗവാനോടുള്ള ആ ഒരു ഭക്തി വർദ്ധിക്കുവാനും ഭഗവത് സേവയിൽ മനസ്സുറയ്ക്കുവാനും വളരെ ഉചിതം തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ ഭാഗത്ത് പൃഥു മഹാരാജാവ് ഭൂമിദേവിയെ ഒരു പശുവിൻ്റെ രൂപത്തിൽ ഭൂമി പൃഥു മഹാരാജാവിൻ്റെ മുന്നിൽ വന്ന് അപേ തൻ്റെ വിഷമങ്ങൾ അവതരിപ്പിക്കുന്നു. ദേവി ഭഗവാനോട് പൃഥു എന്ന ശ്രീനാരായണമൂർത്തിയുടെ അവതാരമായ പൃഥു ചക്ര ചക്രവർത്തിയോട് പറയുന്നു, തന്നിൽ നിന്നും ഈ ഭൂമിയിൽ ജീവജാലങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ നിലനിൽപ്പിനുള്ളതെല്ലാം കറന്നെടുത്തുള്ളൂ എന്ന് പറഞ്ഞ് ഭൂമിദേവിയെ ദേവി ഒരു പശുവായി മാറി ഈ ഭൂമിയിലുള്ള ഓരോ ജീവിവർഗങ്ങളുടെയും ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഓരോന്നും കുട്ടികളായി ആ പശുക്കുട്ടിയായി മാറി ഭൂമിയിൽ നിന്നും ആ ജീവസന്ധാരണത്തിന് വേണ്ടവ കറന്നെടുക്കുന്ന ഒരു ഭാഗമായിരുന്നു നമ്മൾ കഴിഞ്ഞ ഭാഗത്തിൽ എൺപതാമത്തെ ഭാഗത്തിൽ വിവരിച്ചത്. ഇതിന് ശേഷം ഇനിയും പൃഥു ചക്രവർത്തി സരസ്വതി നദിയുടെ തീരത്ത് നൂറ് അശ്വമേധ യാഗങ്ങൾ നടത്തുകയാണ്. യശസ്സെല്ലാം വർദ്ധിപ്പിച്ച് ഭൂമിയെ നന്നായി പരിപാലിച്ച് പരിപാലിപ്പിച്ചിട്ട് അവിടുത്തെ ഭൂമിയിലെ ജനങ്ങൾക്ക് എല്ലാവിധമായിട്ടുള്ള സൗഭാഗ്യങ്ങളും എല്ലാം അവരുടെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും എല്ലാം മാറി ദാരിദ്ര്യത്തിൽ നിന്ന് അവരെ രക്ഷിച്ച് ഭൂമിയെ ഉത്തരോത്തരം ശ്രേഷ്ഠമാക്കി. അങ്ങനെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്കും ഭൂമി മുഴുവൻ പൃഥുവിൻ്റെ ആ ഒരു വീരചരിതം എല്ലാവരും വാഴ്ത്തി സ്തുതിക്കുന്നു. ആ അവസരത്തിൽ പൃഥു മഹാരാജാവ് ആ നൂറ് അശ്വമേധ യാഗങ്ങൾ നടത്തുന്നു. നൂറ് അശ്വമേധ യാഗം നടത്തുമ്പോഴാണ് ഇന്ദ്രപദവി ദേവേന്ദ്ര പദവി കിട്ടുന്നത്. അപ്പോൾ ദേവേന്ദ്രന് ഈ അശ്വമേധ യാഗം ആര് നടത്തിയാലും അതിലൊരു അസൂയ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. അങ്ങനെ സരസ്വതി നദി കിഴക്കോട്ടൊഴുകുന്ന ബ്രഹ്മാവർത്തത്തിൽ വെച്ച് അശ്വമേധ അശ്വമേധങ്ങളെ കൊണ്ട് ഭഗവാനെ ആരാധിക്കാനായിട്ട് ദീക്ഷ വരിക്കുന്ന പൃഥുവിൻ്റെ ആദ്യത്തെ യാഗം കഴിഞ്ഞപ്പോൾ തന്നെ ഇന്ദ്രന് അദ്ദേഹത്തോടുള്ള ഒരു സ്പർദ്ധ വർദ്ധിക്കാൻ തുടങ്ങി. നൂറ് അശ്വമേധങ്ങൾ ചെയ്തിട്ടാണ് ഇന്ദ്രൻ ഇന്ദ്രപദവി സമ്പാദിച്ചത്. പൃഥുവിൻ്റെ ആദ്യത്തെ യാഗം തന്നെ തൻ്റെ യാഗത്തേക്കാൾ ശ്രേഷ്ഠമായിട്ട് ഇന്ദ്രന് തോന്നി. കാരണം ഇന്ദ്രൻ യാഗം ചെയ്ത് ചെയ്യുന്നത് തനിക്ക് ഇന്ദ്രപദവി കിട്ടണമെന്ന ആഗ്രഹമായിട്ടാണ്. എന്നാൽ പൃഥു യാഗം ചെയ്തത് ഭഗവാൻ സന്തോഷിക്കാൻ വേണ്ടി മാത്രമായിരുന്നു.
അതാണ് പൃഥുവിൻ്റെയും ഇന്ദ്രൻ്റെയും യാഗങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. ഒന്ന് കാമങ്ങൾ ആഗ്രഹിച്ച സകാമയാഗങ്ങളാണ് ഇന്ദ്രൻ്റെ എങ്കിൽ പൃഥുവിൻ്റെ നിഷ്കാമയാഗമായിരുന്നു. അതുകൊണ്ടാണ് അതിന് ശ്രേഷ്ഠത കൂടിയത്. ഇന്ദ്രന് പൃഥുവിനോടുള്ള കലശലായ അസൂയ വർദ്ധിച്ചു. പൃഥു തൻ്റെ യാഗത്തിൽ യജ്ഞേശ്വരനായ ഭഗവാനെ തന്നെ ഭഗവാൻ തന്നെ പൃഥുവിൻ്റെ യാഗത്തിൽ പ്രത്യക്ഷനായി വരികയാണ് ചെയ്തത്. പരമശിവൻ, ബ്രഹ്മ ബ്രഹ്മാവ്, ലോകപാലകന്മാർ ഇവരെല്ലാവരും ഭഗവാനെ അനുഗമിച്ച് ആ യാഗത്തിൽ വന്നു ചേർന്നു. സിദ്ധന്മാര്, വിദ്യാധരന്മാർ, ദൈത്യന്മാർ, ദാനവന്മാർ, യക്ഷന്മാർ, സുനന്ദൻ, നന്ദൻ മുതലായ വിഷ്ണു പാർഷദന്മാർ, കപില മഹർഷി, നാരദർ, ദത്താത്രേയൻ, യോഗീശ്വരന്മാരായ സനകാദി മഹർഷിമാർ മുതലായവരും പൃഥുവിൻ്റെ യാഗത്തിന് വന്നിരുന്നു. അവർ ഭഗവാനെ സേവിക്കാനാണ് ആ വന്നവരെ എല്ലാം വന്നവർ ഭഗവാനെ സേവിക്കാൻ വന്നവരാണ്. എന്നാൽ പൃഥുവാകട്ടെ ആ വന്നവരെ മുഴുവൻ സേവിക്കുകയും സ്വീകരിക്കുകയും ചെയ്തു. ആ യജ്ഞ മഹോത്സവത്തിൽ തന്നെ ഭൂമിദേവി യജ്ഞകർമ്മത്തിന് വേണ്ട ഹവിസ്സുകളെല്ലാം നൽകിയിരുന്നു. നദികൾ പാല്, തൈര്, നെയ്യ്, മോര് എന്നിവ വഹിച്ചുകൊണ്ടൊഴുകി ഭൂമി അതെല്ലാം ചെയ്തു. വൃക്ഷങ്ങളിൽ നിന്ന് തേനൊഴുകി വന്നുകൊണ്ടിരുന്നു. മരങ്ങളിൽ ധാരാളം പഴങ്ങൾ നിറഞ്ഞു നിന്നു. സമുദ്രങ്ങൾ പലവിധമായിട്ടുള്ള രത്നങ്ങളെയും പർവ്വതങ്ങൾ നാല് വിധത്തിലുള്ള, അതായത് ഭക്ഷ്യം പുല്ലുകൊണ്ട് കടിച്ചു തിന്നേണ്ടവയാണ്. ഭോജ്യം എന്നാൽ നാവുകൊണ്ട് അലിയിച്ച് കഴിക്കേണ്ടവ. ലേഹ്യം എന്നാൽ നാവിന്മേൽ വെച്ച് രസമനുഭവിച്ച് കുറേശ്ശെ കുറേശ്ശെയായി ഇറക്കേണ്ടവ. ചോഷ്യം എന്നാൽ പല്ലുകൊണ്ട് കടിച്ച് കടിച്ച് അതിൻ്റെ നീര് മാത്രം ഇറക്കേണ്ടവ. ഇങ്ങനെയുള്ള നാലുവിധ ഭക്ഷണങ്ങളും പർവ്വതങ്ങൾ എല്ലാവിധത്തിലുള്ള ഭക്ഷണങ്ങളെയും ആ പർവ്വതങ്ങൾ വഹിച്ചു. എല്ലാ ലോകത്തും ലോകപാലന്മാരും പലവിധ കാഴ്ചദ്രവ്യങ്ങളുമായി വന്നു. ഭഗവാനെ സർവാത്മന ആശ്രയിച്ച പൃഥുവിനെ യാഗത്തിന്റെ മഹത്വം കൊണ്ട് അസൂയ സഹിക്കാൻ വയ്യാതെ ഇന്ദ്രൻ അതിന് വിഘ്നം ചെയ്തു. നൂറാമത്തെ അശ്വമേധയാഗം വന്നു. അങ്ങനെ അതിൽ ഇന്ദ്രൻ എന്ത് ചെയ്തു? മറഞ്ഞു നിന്നുകൊണ്ട് ആ നൂറാമത്തെ അശ്വമേധയാഗം കൂടി പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഈ പൃഥു ചക്രവർത്തിയാണ് അടുത്ത ഇന്ദ്രപദവിയിലെത്തുന്നത്. പക്ഷേ പൃഥുവിനാകട്ടെ ഇന്ദ്രനാകാനൊന്നും ഒരു ആഗ്രഹവുമില്ലായിരുന്നു. ഒരു പദവിയും ആഗ്രഹിച്ചുകൊണ്ടല്ല പൃഥു ചക്രവർത്തി അശ്വമേധയാഗങ്ങൾ നടത്തിയത്. ഭഗവാനെ പ്രസാദിപ്പിക്കുവാൻ വേണ്ടിയാണ്, പരമമായ മോക്ഷം പ്രാപിക്കുവാൻ വേണ്ടിയാണ്. ഭൂമിയിൽ തന്നെ ഏൽപ്പിച്ച എല്ലാ കർമ്മങ്ങളും പൂർണ്ണമായ അർത്ഥത്തിൽ പൂർണ്ണമായ കർമ്മഫലത്തോടുകൂടി ചെയ്തു കഴിഞ്ഞു. ഇനിയും പരമമായ മോക്ഷമാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇന്ദ്രനാകട്ടെ ഇതൊന്നും അറിയാതെ നൂറ് അശ്വമേധ യാഗം ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ പദവി പൃഥു തട്ടിയെടുക്കുമോ എന്നുള്ള ആ ഒരു ബുദ്ധിമുട്ടിൽ, വിഷമത്തിൽ മറഞ്ഞു വന്ന് ആ അശ്വമേധത്തിൽ വേണ്ടി ഉപയോഗിക്കുന്ന ആ യാഗത്തിലെ കുതിരയെ ഇന്ദ്രൻ മറഞ്ഞു നിന്നുകൊണ്ട് അപഹരിച്ചുകൊണ്ട് പോയി. ഈ പാഖണ്ഡ വേഷത്തെ സ്വീകരിച്ചാണ് ഇന്ദ്രൻ കുതിരയെ മോഷ്ടിച്ചത്. പാഖണ്ഡന്മാർ അധർമ്മ വേഷത്തെ വേഷധാരികളാണ്. അധർമ്മത്തെ ധർമ്മമായി തെറ്റിദ്ധരിപ്പിക്കുന്നവരാണ് പാഖണ്ഡം. അധർമ്മമാണ് അവർ ചെയ്യുന്നത്, പക്ഷെ അത് ധർമ്മമാണ് തങ്ങളുടെ, അത് അതാണ് ശരിയായ ധർമ്മം എന്ന് വിവരിക്കുന്നവരാണ് പാഖണ്ഡന്മാർ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ദ്രൻ കുതിരയെ അപഹരിച്ച് ആകാശമാർഗത്തിലൂടെ പോകുന്നത് അത്രി മഹർഷി കണ്ടു. അദ്ദേഹം പ്രേരിപ്പിച്ചതനുസരിച്ച് പൃഥുവിന്റെ പുത്രൻ ഇന്ദ്രന്റെ പിന്നാലെ പാഞ്ഞു ചെന്നു. നിൽക്ക് നിൽക്ക് എന്നുറക്കെ പറയുകയും ചെയ്തു. ശിരസിൽ ജഡ ധരിച്ച് ദേഹം മുഴുവൻ ഭസ്മം പൂശിയവനായ ഇന്ദ്രനെ കണ്ടപ്പോൾ പൃഥുവിന്റെ പുത്രൻ വിചാരിച്ചു, ഇതൊരു വലിയ തപസ്വിയാണല്ലോ, ധർമ്മം തന്നെ സ്വരൂപം സ്വീകരിച്ചതുപോലെയുണ്ട് ഇദ്ദേഹത്തിനെ കണ്ടിട്ട് എന്ന് കരുതി അദ്ദേഹത്തിന് നേരെ ശരം പ്രയോഗിച്ചില്ല. എന്നാൽ അത് യജ്ഞം മുടക്കാൻ വന്ന നീചനായ ഇന്ദ്രനാണ്. അദ്ദേഹം കപടവേഷം ധരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ടിട്ട് അങ്ങ് ഭ്രമിക്കരുത്, അവനെ തൽക്ഷണം കൊല്ലൂ എന്ന് അത്രി മഹർഷി പറഞ്ഞു. ആകാശത്തിലൂടെ കുതിരയെ അപഹരിച്ചു കൊണ്ടുപോകുന്ന ഇന്ദ്രന്റെ പിന്നാലെ സീതയെ അപഹരിച്ചു കൊണ്ടുപോയ രാവണന്റെ പിന്നാലെ ജഡായു എന്ന പോലെ പൃഥുവിന്റെ പുത്രൻ പാഞ്ഞു ചെന്ന് ഇന്ദ്രനെ തടുത്തു. ഇന്ദ്രൻ അപ്പോഴെന്ത് ചെയ്തു? തൻ്റെ പാഖണ്ഡ വേഷത്തെയും ഉപേക്ഷിച്ച് ആ കുതിരയെയും അവിടെ നിർത്തി അന്തർധാനം ചെയ്തു. അങ്ങനെ വീരനായ പൃഥുവിന്റെ പുത്രൻ കുതിരയെ വീണ്ടെടുത്ത് അച്ഛന്റെ യാഗശാലയിലേക്ക് വന്നു. കുമാരന്റെ അത്ഭുത പരാക്രമം കണ്ട് സന്തോഷിച്ച മഹർഷിമാർ അവന് വിജിതാശ്വൻ അല്ലെങ്കിൽ കുതിരയെ വിജയിച്ചവൻ എന്ന പേര് നൽകി ആദരിച്ചു. യൂപത്തിൽ സ്വർണ്ണ കയറുകൊണ്ട് ബന്ധിച്ചിരുന്ന കുതിരയെ ഭയങ്കരമായ അന്ധകാരം സൃഷ്ടിച്ച് ഇന്ദ്രൻ വീണ്ടും വന്ന് അപഹരിച്ചു. അങ്ങനെ ആകാശത്തിലൂടെ കുതിരയെയും കൊണ്ട് പോകുന്ന ഇന്ദ്രനെ അത്രി മഹർഷി വിജിതാശ്വന് വീണ്ടും കാണിച്ചു കൊടുക്കുന്നു. കപാലം, ഖഡ്വാംഗം എന്നിവ ധരിച്ച ഇന്ദ്രനെ യോഗ്യനായ ഒരു ശിവയോഗിയാണെന്ന് ധരിച്ച് വിജിതാശ്വൻ ശരം പ്രയോഗിച്ചില്ല. ഇന്ദ്രന്റെ കപടവേഷമാണതെന്ന് അത്രി മഹർഷി പറഞ്ഞത് കേട്ട ഉടനെ തന്നെ വിജിതാശ്വൻ ഇന്ദ്രനെ കൊല്ലാനായി ശരം തൊടുത്തു. ഇന്ദ്രൻ കുതിരയെയും തന്റെ കപടവേഷത്തെയും ഉപേക്ഷിച്ചിട്ട് മറഞ്ഞുപോയി. കുതിരയെയും കൊണ്ട് വീണ്ടും വിജിതാശ്വൻ യാഗശാലയിലേക്ക് വന്നു.
ഇന്ദ്രനെ ഉപേക്ഷിച്ച ആ കപടവേഷം ജ്ഞാനമില്ലാത്തതും ജ്ഞാനികളാണെന്ന് മറ്റുമുള്ളവരെ ധരി മറ്റുള്ളവരെ ധരിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നവരുമായ പാഖണ്ഡന്മാർ സ്വീകരിച്ചു. ഇന്ദ്രൻ പല പല വേഷങ്ങളും സ്വീകരിച്ചു, പല പ്രാവശ്യവും കുതിരയെ അപഹരിച്ചു. ധാർമ്മികന്റെയും തപസ്വിയുടെയും യോഗിയുടെയും ഭക്തന്റെയും വിരക്തന്റെയും പരമഹംസന്റെയും അവധൂതന്റെയും മറ്റും വേഷങ്ങളായിരുന്നു ഇന്ദ്രൻ കുതിരയെ അപഹരിക്കാനായി സ്വീകരിച്ചത്. ആ വേഷങ്ങളെ പാപത്തിന്റെ പ്രതീകങ്ങൾ എന്നർത്ഥത്തിൽ പാഖണ്ഡം എന്ന് വിശേഷിപ്പിക്കുന്നു. വിജിതാശ്വൻ യുദ്ധത്തിന് ചെന്ന ഓരോ പ്രാവശ്യവും ഇന്ദ്രൻ കുതിരയെയും കപടവേഷത്തെയും ഉപേക്ഷിച്ചിരുന്നു. വിജിതാശ്വൻ കുതിരയെ കൊണ്ടുവരികയും ഇന്ദ്രന്റെ വേഷങ്ങൾ പാഖണ്ഡന്മാർ സ്വീകരിക്കുകയും ചെയ്തു. പരമധാർമ്മികന്റെ വേഷം ധരിച്ച് അധർമ്മം പ്രവർത്തിക്കുകയും അധർമ്മം ഉപദേശിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്നവരാണ് പാഖണ്ഡന്മാർ. ഇന്ദ്രന്റെ വേഷം സ്വീകരിച്ച പാഖണ്ഡന്മാരിൽ ചിലർ നഗ്ന സന്യാസിമാരായി മാറി. ചിലർ ചുവന്ന വസ്ത്രം ധരിച്ചിരിക്കുന്നവരായി മാറി. ചിലർ തല മുണ്ടനം ചെയ്തവരാണ്. ചിലരാകട്ടെ താടിയും മുടിയും നീട്ടി വളർത്തിയവരാണ്. മറ്റു ചിലർ ജഡ ധരിച്ചവരാണ്. അവരെല്ലാം അധർമ്മത്തെ ധർമ്മമായി ഉപദേശിച്ച് ജനവഞ്ചന ചെയ്യുന്നവരാണ്. അവർ നല്ല വാക്സാമർഥ്യമുള്ളവരാണ്. അവരുടെ ഉപദേശത്തെ സ്വീകരിച്ച് പലരും അവരുടെ അനുയായികളായി തീരുവാനും തുടങ്ങി. അപ്പോൾ ഇന്ദ്രൻ സ്വീകരിച്ച പല അധർമ്മ മാർഗങ്ങളുമാണ്, മായാമാർഗങ്ങളാണ് പിന്നീട് ഈ ഭാ പാഖണ്ഡന്മാരായിട്ട് ജനസമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ച് ഇതാണ് ധർമ്മം, അല്ലെങ്കിൽ ഇങ്ങനെ ചോരപ്പുഴ ഒഴുക്കിയും അല്ലെങ്കിൽ മൃഗബലി നടത്തിയും ഒക്കെ അങ്ങനെ നമ്മൾ ധർമ്മത്തെ തെറ്റിദ്ധരിപ്പിച്ച് അധർമ്മമാണെന്ന്, അധർമ്മത്തെ തെറ്റിദ്ധരിപ്പിച്ച് ധർമ്മമാണെന്ന് പ്രചരിപ്പിച്ച് ഈശ്വര സേവയ്ക്കുള്ള മാർഗങ്ങളാക്കി. ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ അങ്ങനെ അധർമ്മികളായിട്ടുള്ള സന്യാസിമാരുടെ രൂപം ധരിച്ചവർ ധാരാളമുണ്ട്. അതാ ഇന്ദ്രൻ സ്വീകരിച്ച കപടവേഷങ്ങളായിരുന്നു. ഈ വഞ്ചന പ്രവൃത്തി കണ്ട് കോപിച്ച പൃഥു ഇന്ദ്രനെ കൊല്ലാനായി എഴുന്നേറ്റ് വില്ലിൽ ശരം തൊടുത്തു. കുപിതനായ പൃഥുവിനെ ഋത്വിക്കുകൾ തടഞ്ഞു. ദീക്ഷ വരിച്ചാൽ യാഗത്തിനിടയിൽ യാഗമൃഗത്തെ അല്ലാതെ മറ്റാരെയും കൊല്ലാൻ പാടില്ല. അങ്ങ് അവിടെ ശാന്തമായിരിക്കൂ. അങ്ങയുടെ യാഗം മുടക്കുന്ന ഇന്ദ്രനെ ഞങ്ങൾ മന്ത്രങ്ങളെ കൊണ്ട് ആവഹിച്ച് അഗ്നിയിൽ ഹോമിക്കും. അതിനുശേഷമാകാം യാഗത്തിലെ ബാക്കി കർമ്മങ്ങൾ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രനെ ആവാ ആവാഹിക്കാൻ ഒരുങ്ങിയ ഋത്വിക്കുകളെ അതിവേഗം യാഗശാലയിൽ പ്രത്യക്ഷപ്പെട്ട ബ്രഹ്മാവ് തടഞ്ഞു. എന്നിട്ട് അവരോട് പറഞ്ഞു, യാഗത്തിൽ ഹവിർഭാഗം സ്വീകരിക്കുന്ന ദേവന്മാരും ഇന്ദ്രനും യജ്ഞേശ്വരനായ ഭഗവാന്റെ അംശഭൂതരാണ്. അതിനാൽ നിങ്ങൾ ഇന്ദ്രനെ ഹോമിക്കരുത്. ഇന്ദ്രനും ഭഗവാന്റെ ഭാഗമാണ്.
പൃഥുവിന്റെ യാഗം മുടക്കുവാനായി ഇന്ദ്രൻ ചെയ്ത ധർമ്മ വിപര്യത്തെ നിങ്ങൾ നോക്കൂ. ഇങ്ങനെ ഋത്വിക്കുകളോട് പറഞ്ഞ ശേഷം ബ്രഹ്മാവ് പൃഥുവിനോട് പറഞ്ഞു, അല്ലയോ കീർത്തിമാനായ പൃഥു, അങ്ങയ്ക്ക് തൊണ്ണൂറ്റിയൊൻപത് യാഗങ്ങൾ മതി. അങ്ങയ്ക്ക് ഇന്ദ്രപദവിയിലല്ല മോക്ഷധർമ്മത്തിലല്ലേ താല്പര്യം? ഭഗവാന്റെ അംശസ്വരൂപികളാണ് ഇന്ദ്രനും അങ്ങും. അതുകൊണ്ട് തന്റെ തന്നെ രൂപഭേദമായ ഇന്ദ്രനോട് അങ്ങ് വിരോധിക്കപ്പെടരുത്. നൂറാമത്തെ യാഗം മുഴുമിപ്പിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് വിചാരിച്ച് അങ്ങ് കുണ്ഠിതപ്പെടേണ്ട. ദൈവത്താൽ മുടക്കപ്പെട്ടതിനെ പൂർത്തീകരിക്കുവാൻ ശ്രമിക്കുന്നവൻ അജ്ഞാന അന്ധകാരത്തെ പ്രാപിക്കും. ഈ യജ്ഞം അവസാനിപ്പിക്കൂ. ഇന്ദ്രന്റെ ദുരാഗ്രഹം, അതായത് തനിക്ക് സമാനനായി മറ്റൊരാൾ ഉണ്ടാകരുത് എന്ന ചിന്താഗതി സ്വാഭാവികമാണ്. ഈ യജ്ഞത്തെ മുടക്കാനായി ഇന്ദ്രൻ സൃഷ്ടിച്ച പാഖണ്ഡന്മാരാൽ ദൈവിക ധർമ്മത്തിന് ദോഷം സംഭവിക്കും. ഇന്ദ്രൻ സൃഷ്ടിച്ചു വിട്ട പാഖണ്ഡന്മാരുടെ ഉപദേശങ്ങൾ കേട്ട് വഴിതെറ്റിപ്പോകുന്ന പാവങ്ങളെ നോക്കൂ. വേനന്റെ തെറ്റുകൊണ്ട് നഷ്ടപ്പെട്ട ധർമ്മത്തെ സ്ഥാപിക്കാനാണല്ലോ അങ്ങ് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് ജനിച്ചത്. അതായത് വേനന്റെ കൈകൾ കടഞ്ഞാണ്, മഹർഷിമാർ കൈകൾ കടഞ്ഞാണ് പൃഥുവിനെ സൃഷ്ടിച്ചത് എന്ന് ഞാൻ മുൻപ് പറഞ്ഞിരുന്നു. വേനൻ എന്ന് പറഞ്ഞ ദുഷ്ടനായിട്ടുള്ള ഭൂമിയെ നശിപ്പിച്ചൊരു രാജാവായിരുന്നു. അങ്ങ് ഈ വിശ്വത്തിന്റെ സൃഷ്ടിയെപ്പറ്റി ഒന്ന് ആലോചിച്ചു നോക്കൂ. വിശ്വ സ്രഷ്ടാക്കളുടെ അഭിലാഷം ധർമ്മം പുലരണം എന്നല്ലേ? അവരുടെ ആഗ്രഹം അങ്ങ് നിറവേറ്റണം. ഇന്ദ്രന്റെ സൃഷ്ടിയാകുന്ന പാഖണ്ഡന്മാരുടെ ആ മാർഗം ധർമ്മമാണെന്ന് ജനങ്ങൾ തെറ്റിദ്ധരിക്കും. അധർമ്മത്തിന്റെ ഉറവിടമായ ഇന്ദ്രന്റെ മായാസൃഷ്ടിയെ സർവ സമർത്ഥനായ അങ്ങ് നശിപ്പിക്കും. ഇങ്ങനെ ബ്രഹ്മാവ് ഉപദേശിച്ചതിനെ പൃഥു ചക്രവർത്തി അംഗീകരിച്ചു. ഇന്ദ്രനോട് സന്ധി ചെയ്തു. അഭിവ്രത സ്നാനം കഴിഞ്ഞ് വന്ന പൃഥുവിന് ആ യാഗങ്ങളിൽ ആരാധിക്കപ്പെട്ട ദേവന്മാർ പല പല വരങ്ങളും നൽകി. പൃഥു ബ്രാഹ്മണർക്കും ഋഷികൾക്കും ഋത്വിക്കുകൾക്കും ധാരാളം ദക്ഷിണകളൊക്കെ നൽകി. അവർ പൃഥുവിനെ അനുഗ്രഹിച്ചു. ആഹ്വാനം ചെയ്തതനുസരിച്ച് യാഗത്തിന് വന്നു ചേർന്ന ദേവന്മാർ, പിതൃക്കൾ, ഋഷികൾ എന്നീ ജനങ്ങളെ അങ്ങ് വിധിപോലെ പൂജിച്ചിരിക്കുന്നു എന്ന് അവർ പറഞ്ഞു. യജ്ഞപതിയും വൈകൺ വൈകുണ്ഠമൂർത്തിയുമായ ഭഗവാൻ ഇന്ദ്രനോടൊന്നിച്ച് യാഗശാലയിൽ പ്രത്യക്ഷപ്പെട്ടു. യാഗങ്ങളെക്കൊണ്ട് തന്നെ ആരാധിച്ചതിൽ സന്തുഷ്ടനായി പൃഥുവിനോട് ഭഗവാൻ പറയുകയാണ്, ഇന്ദ്രൻ അങ്ങയുടെ നൂറാമത്തെ യാഗത്തിന് വിഘ്നം വരുത്തിയതാണ്.
അദ്ദേഹം അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. അദ്ദേഹത്തോട് ക്ഷമിക്കണമെന്ന് ഞാനും അങ്ങയോട് അപേക്ഷിക്കുകയാണ് എന്ന് ഭഗവാൻ പറയുകയാണ് പൃഥുവിനോട്. അങ്ങയെപ്പോലെ മനഃശുദ്ധി വന്ന സജ്ജനങ്ങൾ ഒരിക്കലും മറ്റുള്ളവരെ ദ്രോഹിക്കില്ല. ശരീര അഭിമാനികൾക്കല്ലേ മറ്റുള്ളവരെ ശാരീരികമായി കണ്ട് ദ്വേഷിക്കാൻ തോന്നുകയുള്ളൂ. അങ്ങയെപ്പോലെ ഉയർന്ന നിലയിലെത്തിയ സജ്ജനങ്ങൾക്ക് പോലും സജ്ജനങ്ങൾ പോലും മായ കൊണ്ട് മയങ്ങി ശരീര അഭിമാനികളായി തീരുന്നു എങ്കിൽ സജ്ജന സംസർഗം കൊണ്ട് എന്തൊരു പ്രയോജനമുള്ളൂ? സത്സംഗം ശരീര അഭിമാനം നീങ്ങാനുള്ളതാണ്. ശരീരം ആത്മവിസ്മൃതിയിലാകുന്ന അവിദ്യയിൽ നിന്നുണ്ടാകുന്ന ആഗ്രഹത്തെയും ആഗ്രഹം സാധിക്കാനായി ചെയ്ത കർമ്മങ്ങളുടെ ഫലം അനുഭവിക്കുവാനും ആണല്ലോ അനുഭവിക്കുകയുമാണല്ലോ ഉണ്ടായത്. അവിദ്യ വിട്ടുപോന്ന ആരെങ്കിലും പിന്നെ ശരീരത്തെ താനായി മാനിക്കുമോ? അവിദ്യ കൊണ്ടാണ് നമുക്ക് ശരീരത്തെ ഞാനെന്ന ബോധം വരുന്നത്. ശരീര അഭിമാനമില്ലാതായാൽ പിന്നെ ശരീരത്തോട് ബന്ധപ്പെട്ടു നിൽക്കുന്ന ഗൃഹം, പുത്രൻ, ധനം മുതലായവ തൻ്റെതായി കണക്കാക്കുമോ എന്ന് ഭഗവാൻ ചോദിക്കുകയാണ്. അവിദ്യ വിട്ട് അകലുന്ന, അതായത് അജ്ഞാനം വിട്ടുമാറുന്ന ഒരു വ്യക്തി ജ്ഞാനിയായി മാറുമ്പോൾ താൻ ശരീരം ആണ് എന്ന ബോധം നഷ്ടപ്പെടുന്നു. അപ്പോൾ ശരീരബോധമില്ലാത്ത ഒരു വ്യക്തിക്ക്, അതായത് താൻ വെറും ശരീരം മാത്രമല്ല, തൻ്റെ ഉള്ളിൽ ആത്മചൈതന്യം ഇരിക്കുന്നത് കൊണ്ടാണ് ഈ ശരീരം പ്രവർത്തിക്കുന്നത് എന്ന് ബോധമുള്ള ഒരു വ്യക്തി, ആ ബോധം തിരിച്ചറിയുന്ന ആൾ ശരീരത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന വീട്, പുത്രൻ, ഭാര്യ, ഭർത്താവ്, ധനം, പിന്നെ അതുപോലെ തന്നെയുള്ള നമ്മുടെ ഭൗതികമായിട്ടുള്ള ചുറ്റുപാടുകൾ, ഇവയൊക്കെ തൻ്റെതായിട്ട് കാണുമോ? ആത്മാവായ താൻ ഏകനാണ്, ശുദ്ധനാണ്, സ്വയം പ്രകാശസ്വരൂപിയാണ്, സത്വാദി മൂന്ന് ഗുണങ്ങളും ഇല്ലാത്തവനാണ്, ഗുണങ്ങൾക്ക് ആശ്രയീഭൂതനാണ്. എല്ലാ ഗുണങ്ങൾക്കും ആശ്രയീഭൂതനാണ് പരമാത്മ ചൈതന്യം. എങ്ങും വ്യാപിച്ചവനാണ് പരമാത്മാവ്, ഒന്നിനാലും മറയപ്പെടാത്തവനാണ്, ഒന്നിനെ കൊണ്ട് മറയ്ക്കാൻ സാധിക്കാത്തവനാണ്, സർവസാക്ഷിയാണ്. എല്ലാ കർമ്മങ്ങളും ഈ ഭൂമിയിൽ പ്രപഞ്ചത്തിൽ നടക്കുന്ന മുഴുവൻ കർമ്മങ്ങൾക്കും സാക്ഷിഭൂതനാണ്, സൂര്യനെ പോലെ. ശരീരത്തോട് ബന്ധപ്പെടാത്തവനാണ്. ഇപ്രകാരം തന്നിൽ താനായി ആത്മതത്വത്തെ അറിയുന്നവൻ, എന്നുവെച്ചാൽ തന്നിലിരിക്കുന്ന താൻ, ഞാൻ എന്ന് പറയുന്ന ആ ആത്മതത്വത്തെ അറിയുന്നവൻ പ്രകൃതിയുടെ വികാരമായ ശരീരത്തിൽ സ്ഥിതി ചെയ്യുമ്പോഴും ബ്രഹ്മമായി തന്നെ നിലനിൽക്കുന്നു. അതിനാൽ പ്രകൃതിയുടെ ഗുണങ്ങളോട് യാതൊന്നും ബന്ധപ്പെടുന്നില്ല. പ്രകൃതിയിലാണ് ത്രിഗുണങ്ങൾ വരുന്നത്. ആ ത്രിഗുണങ്ങളിൽ നിന്നാണ് ഞാനെന്ന ബോധത്തിലൂടെ എൻ്റേതെന്നും അസൂയെന്നും മറ്റുള്ളവരുടെയെന്നും അക്രമവും അങ്ങനെയുള്ള പല പല വികാര വിക്ഷോഭങ്ങൾ ഉണ്ടാകുന്നത്. അതിൽ മനസ്സ് ശുദ്ധനായിരിക്കുന്നവൻ ഇതിലെങ്ങും ബന്ധപ്പെടുന്നില്ല, ത്രിഗുണങ്ങളിലും ബന്ധം ഉണ്ടാകുന്നില്ല. ആത്മതത്വത്തെ തന്നിൽ താനായിട്ട്, അതായത് എന്നിലിരിക്കുന്ന ഞാൻ ആണ് ആത്മതത്വം, അതായത് പരബ്രഹ്മതത്വം എന്ന് മനസ്സിലാക്കി ശുദ്ധരായി തീരണം. ദിവസേന നല്ല ശ്രദ്ധയോടുകൂടി തൻ്റെ സ്വധർമ്മം കൊണ്ട് ഈശ്വരനെ, അതായത് ഭഗവാനെ, ഭഗവാൻ തന്നെ പറയുകയാണ്, എന്നെ ആരാധിക്കുന്നവൻ്റെ മനസ്സ് സാവധാനത്തിൽ ശുദ്ധമായി തീരും. മനസ്സ് നിർമ്മലമായി തീർന്നാൽ ജീവൻ മൂന്ന് ഗുണങ്ങളാകുന്ന ഗുണങ്ങളും ആകുന്ന ആ സത്വരജസ്തമ ഗുണങ്ങളൊക്കെ ഒഴിഞ്ഞ് അകലുന്നു. അങ്ങനെ ബ്രഹ്മ കൈവല്യപ്രാപ്തി, ശാന്തി എല്ലാം സാധിക്കുന്നു. ശരീരം, ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, മനസ്സ് ഇവയെ സാക്ഷിഭാവത്തിൽ അറിയുന്ന നിർവികാര സ്വരൂപിയാണ്. അപ്പോൾ ശരീരത്തെയും ജ്ഞാനേന്ദ്രിയത്തെയും കർമ്മേന്ദ്രിയത്തെയും മനസ്സിനെയും ഒക്കെ സാക്ഷിഭാവത്തിൽ, ഇതൊക്കെ ഇങ്ങനെ ഈ ശരീരത്തിൽ നിന്നുകൊണ്ട് ഈ ശരീരവും കർമ്മേന്ദ്രിയവും ജ്ഞാനേന്ദ്രിയവും ഒക്കെ ചെയ്യുന്ന മനസ്സും ഒക്കെ ചെയ്യുന്നതിനെ ഒരു സാക്ഷി എന്ന രൂപത്തിൽ നോക്കി കാണാൻ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആത്മചൈതന്യത്തിന് കഴിയും. അതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. പഞ്ചഭൂതങ്ങളും അന്ധകരണവും പിന്നീട് ചിതാഭാസനായ ജീവനും കൂടി ചേർന്ന ശരീരം ആത്മാവായ തന്നിൽ നിന്ന് ഭിന്നമാണെന്ന് ബോധിക്കുന്ന മനസ്സിലാക്കുന്ന വിവേകികൾ എന്നിൽ ദൃഢമായ ഭക്തിയുള്ളവരായി തീരും. ഭഗവാനിൽ ദൃഢമായ ഭക്തിയുള്ളവരായി മാറുന്നു. അവർ സമ്പത്തിൽ സന്തോഷിക്കുകയോ ആപത്തിൽ ദുഃഖിക്കുകയോ ചെയ്യില്ല. ഇത് ഭഗവാന്റെ വാക്കുകളാണ്. അപ്പോൾ സമ്പത്ത് കൈവരുമ്പോൾ സന്തോഷിക്കുകയോ ആപത്ത് വരുമ്പോൾ ദുഃഖിക്കുകയോ ഞാനെന്ന ഭാവത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രവർത്തിക്കുകയോ ഒന്നും ചെയ്യില്ല. നിതാന്തമായ നിശ്ചലമായ ഭക്തിയോടുകൂടി ഭഗവാനിൽ തന്നെ അടിയുറച്ച്, ഇത് ഭഗവാനിൽ ഉറയ്ക്കുക എന്ന് വെച്ചാൽ തന്നിൽ താനായിരിക്കുന്നവനാരാണ്, എന്നിൽ ഞാനായി പ്രവർത്തിക്കുന്നവനാരാണെന്നുള്ള ബോധം മതി. അതാ തന്നിൽ താനാകുക എന്ന് വെച്ചാൽ എന്നിൽ ഞാൻ എന്ന ബോധത്തിൽ ഇരുന്ന് പ്രവർത്തിക്കുന്ന ചൈതന്യം ആര് എന്ന അന്വേഷണമാണ് ആത്മജ്ഞാനത്തിൻ്റെ അവസാന തത്വം. അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ശരീരബോധത്തിൽ ഇരുന്നു കൊണ്ട് എൻ്റേതെന്നും ഞാനെന്നുമുള്ള ആ പിടിച്ചു വയ്ക്കുന്ന അവസ്ഥകളെല്ലാം വിട്ടകന്ന് സ്വതന്ത്രമാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ആത്മസ്വരൂപനായ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ബോധത്തിന് നാം ചെയ്യുന്ന ആ ഇന്ദ്രിയാദി കർമ്മങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങളെയും ജ്ഞാനേന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും ഒക്കെ ചേർന്ന് ശരീരമൊക്കെ കൂടി ചേർന്ന് ചെയ്യുന്ന കർമ്മങ്ങളെ ഒരു സാക്ഷിഭൂതനായി നോക്കി നിൽക്കാൻ കഴിയും, ആ കർമ്മങ്ങളിലെങ്ങും വ്യാപരിക്കാതെ. ഇതാണ് ഭഗവാൻ പൃഥുവിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഭഗവാന്റെ ഉപദേശം തുടരുന്നുണ്ട്, അത് നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക് നോക്കാം. അപ്പോൾ ഭഗവാന്റെ ഈ വൈശാഖ മാസത്തിൽ, മാധവ മാസത്തിൽ ഭഗവാന്റെ അനുഗ്രഹത്തിനായി സത്സംഗങ്ങളിൽ എപ്പോഴും പങ്കുചേരുക, ഭഗവത് നാമത്തിൽ എപ്പോഴും ഉറച്ചിരിക്കുക. മനസ്സ് ഏത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും ഏത് ജോലികൾ ചെയ്യുമ്പോഴും മനസ്സ് ഭഗവാന് സമർപ്പിക്കുക. ഏതെങ്കിലും ഒരു നാമം, നാരായണ നാമം, ഭഗവാന്റെ നാമം എപ്പോഴും നിരന്തരമായി ജപിച്ചുകൊണ്ടിരിക്കുക. ഓരോ കർമ്മം ചെയ്യുമ്പോഴും ജപിക്കുക. അപ്പോൾ കർമ്മശേഷം വീണ്ടും നമ്മൾ ഏത് കർമ്മങ്ങളിൽ പെട്ടാലും വീണ്ടും ഏത് കാര്യങ്ങളിൽ പെട്ടാലും വീണ്ടും മനസ്സ് വീണ്ടും ആ നാമത്തിലേക്ക് തന്നെ ലയിക്കും. അങ്ങനെ നിരന്തരം നാമം ജപിച്ച്, നാമം ജപിക്കുന്നത് ഏത് ജോലിക്കിടയിലും നാമം ജപിച്ച് ജപിച്ച് ഭഗവാനുമായി വളരെ അടുത്ത ഒരു ബന്ധത്തിലേക്ക് പോകുവാൻ ഈ മാസക്കാലം എല്ലാവരെയും സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെ പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.